നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
അവരെ ചോദ്യത്തിനോടൊപ്പം പേഴ്സണൽ ഫിനാൻസ് ചോദ്യമുണ്ട് സാർ, അതും ഞാൻ സാർ അടുത്ത് ചോദിക്കാം.
ഉം.
ഒരു കാൽക്കുലേഷൻ പറയുന്നു, ഒരാൾ ശമ്പളം വാങ്ങിക്കുന്നു വെച്ചാൽ, അതായത് ഒരു എക്സാമ്പിളിന് ഒരാൾ മുപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്നു വെച്ചാൽ എത്ര രൂപയ്ക്കുള്ള ഫോൺ അവർ വെച്ചിരിക്കാം, എത്ര രൂപയ്ക്കുള്ള ബൈക്ക്, എത്ര രൂപയിലുള്ള കാർ അവർ വെച്ചിരിക്കാം. ഇതിനൊരു കാൽക്കുലേഷൻ പറയുന്നു. അതായത് മന്ത്ലി സാലറിയിൽ പതിനഞ്ച് ദിവസത്തിന്റെ ശമ്പളം മാത്രം തന്നെ നമ്മളെ ഫോണിന്റെ വിലയായിരിക്കണം. കാർ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ആറ് മാസം ശമ്പളത്തിന്റെ റേറ്റ് ആയിരിക്കണം. വീട് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷ സാലറി എത്രയോ അത്ര തന്നെ ഇരിക്കണം. ബൈക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മാസം സാലറി എത്രയോ അത്ര റേറ്റിന് തന്നെ ബൈക്ക് ഇരിക്കണം. അങ്ങനെയാ പറയുന്നു.
പക്ഷേ ശമ്പളം മുപ്പതിനായിരം രൂപയെങ്കിൽ ടു വീലർ അറുപതിനായിരം രൂപയ്ക്ക് തന്നെ വാങ്ങണം. അങ്ങനെ ഒരു കാൽക്കുലേഷൻ പറയുന്നു.
ഈ കാൽക്കുലേഷന് സാർ എങ്ങനെ നോക്കുന്നു?
ഇത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നു. ഇത് ഇപ്പോൾ ഡെയിലി ലൈഫിനെ നോക്കുമ്പോൾ ഇത് കറക്റ്റായി ഇരിക്കുന്നു, അങ്ങനെ ഒരു ഫീലും ഇരിക്കുന്നു. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ മുപ്പതിനായിരം രൂപ ശമ്പളം നീ വാങ്ങിക്കണമെങ്കിൽ അയ്യായിരം രൂപയിൽ നിന്ന് പത്തായിരം രൂപ അകത്ത് ഫോൺ മതി. അതിൻ്റെ മുകളിൽ ഫോൺ വേണ്ട. അവൻ കൊടുത്തു. പക്ഷെ ഞാൻ പറയുന്നു റൈറ്റാ, ബൈക്ക് ആവശ്യമില്ല. മദ്രാസിൽ public system transport is very good. So public ട്രാൻസ്പോർട്ടിൽ വരുന്നതാണ് നല്ല ബെറ്റർ. നിങ്ങൾ വന്നിട്ട് മെട്രോ യൂസ് ചെയ്യാം, റെയിൽ യൂസ് ചെയ്യാം, ബസ് യൂസ് ചെയ്യാം. ഞങ്ങളെ പീരീഡിൽ ഒരുപാട് പേര് അതിനെ യൂസ് ചെയ്തു. ഇതിനെ യൂസ് ചെയ്യാൻ നിങ്ങളൊരു പതിനഞ്ച് നിമിഷം നേരത്തെ തിരിച്ചെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് കറക്റ്റായി യൂസ് ചെയ്യാം.
അപ്പോൾ ഈ കാൽക്കുലേഷൻ ഒക്കെ സാർ,
നീ എൻ്റെ അടുത്ത് ചോദിച്ചത് മുപ്പതിനായിരം ശമ്പളത്തിനാണ്.
അതായത് ഒരു ലക്ഷം രണ്ട് ലക്ഷം പറയണോ സാർ?
അത് നീ ഒന്നൊന്നാ തന്നെ ചോദിക്കണം.
ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ചോദിക്കാം.
ആ ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക്
നിങ്ങൾ പറയണത് പോലെ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് ഫോൺ വെച്ചിരിക്കാം. പ്രൊവൈഡർ മാസം അയ്യായിരം രൂപ വെച്ച് ചേർത്ത് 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 പത്ത് മാസം കഴിഞ്ഞ് ഫോൺ വാങ്ങി. അതായത് സാർ പറഞ്ഞ് അമ്പതിനായിരം രൂപയ്ക്ക് ഫോൺ വാങ്ങണം എന്നിട്ട് ഈ കാരണം കൊണ്ട് ഇ എം ഐ കട്ടണതൊക്കെ നല്ലതല്ല
നിങ്ങൾ അമ്പതിനായിരം രൂപ ക്യാഷായി എണ്ണി നോട്ടാ എടുത്തോണ്ട് വാങ്ങിയാൽ ആ ഫോണിനെ നിങ്ങൾ തലയിൽ വെച്ച് എടുത്തോണ്ട് പോകും. ഒരു സ്വർണം പോലെ നിങ്ങളതിനെ തുടച്ച് തുടച്ച് ഉപയോഗ ഉപയോഗിക്കും.
സാർ. ഇപ്പോൾ ലോഹം നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ക്യാഷ് ആയിട്ട് കൊടുത്ത് ഫോൺ വാങ്ങിയാൽ ഒരു ഡിസ്കൗണ്ടും തരത്തില്ല. പക്ഷെ കാർഡ് യൂസ് ചെയ്താൽ മൂവായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നു സാർ.
അത് വന്നിട്ട് ബാങ്കിൽ തന്നെയല്ല, അത് ആപ്പിളിന് കൊടുക്കുക.
ഇല്ല സാർ, എല്ലാ ഫോണിനും കൊടുക്കുന്നു. ഈ ആമസോണിലായാലും ഏതിലായാലും ഡിസ്കൗണ്ട് ഉണ്ട് സാർ.
അതൊക്കെ നമുക്ക് എന്തിനാ ഒളുങ്ക ഡിസിപ്ലിൻഡായിരുന്നു ക്യാഷിനെ കൊടുത്ത് വാങ്ങി.
അപ്പോൾ സാർ ക്രെഡിറ്റ് കാർഡിനെ സ്വൈപ്പ് ചെയ്ത് അമ്പതിനായിരം രൂപയ്ക്കുള്ള ഫോണിനെ നാൽപ്പത്തിയേഴായിരം രൂപയ്ക്ക് വാങ്ങി. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസമേ ആ ക്രെഡിറ്റ് കാർഡിനെ കെട്ടിയെടുത്തോ.
അടുത്ത ചോദ്യം ജനങ്ങളടുത്തുനിന്ന് ഇത് തന്നെ വരും. ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഇരുന്നെങ്കിൽ, നിൻ്റെ അടുത്ത് കാശ് ഉണ്ടെങ്കിൽ വാങ്ങുന്നു പറയുന്നു. സോ നിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കാശ് ഇരുന്നെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് കാർഡ് യൂസ് ചെയ്യൂ. നാൽപ്പത്തി ആറാമത് ദിവസം കെട്ട് മൂവായിരം രൂപ ഡിസ്കൗണ്ട് കിട്ടും. ഈ മൂവായിരം രൂപയ്ക്ക് ഗോൾഡ് പീസ് വാങ്ങുക. റൈറ്റാ? ബൈക്ക് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്തത് ഒന്ന്.
അപ്പൊ കാറിൽ പോകാമോ സാർ?
അപ്പോൾ എന്തിനാണ് കാറ്? പബ്ലിക് പേഴ്സണാലിറ്റി ആയി നീ സൂപ്പർ ഓല ഓർ ഓട്ടോ. മുമ്പൊക്കെ ഓട്ടോക്കാരൊക്കെ വിളക്ക് വയ്ക്കുന്നതൊക്കെ ഇരുന്നു. Rapido, bus, train, metro. You don't need a car. ആ പത്തായിരം രൂപയെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം and make lot of money. അതിന് വിറ്റിട്ട് ആറ് ലക്ഷം രൂപയ്ക്ക് കാറ് വാങ്ങാൻ മനസ്സ് വരണോ ഇല്ലയാ നോക്കാം. എന്ത് പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ റാപ്പിഡോയിൽ ഇപ്പോൾ ഊബർ ഓലയിൽ പോ. ഇ എം I at least പന്ത്രണ്ടായിരം അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ ആകും.
കാറിന് ഇ എം ഐ അല്ലേ സർ?
യെസ്, കാറിൻ്റെ ഇ എം ഐ തന്നെ. പെട്രോളിന് ഒരു മൂവായിരം രൂപ ആകും. ഇരുപതിനായിരം രൂപ നിങ്ങൾ സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ പോകുക. അതെന്ന് പത്ത് ലക്ഷം ആകും നോക്ക്. അത് അമ്പത് മാസമൊന്നും ആകത്തില്ല. നേരത്തെ നോക്കിയായിരുന്നു മുപ്പത് മാസം കൊണ്ടത് തീരും. കാറ് വാങ്ങിയതുപോലെ തന്നെ സാർ. സ്വർണ്ണത്തിനെ വിൽക്കൂലയാ?
അതെങ്ങനെ സാർ വിൽക്കും?
ഒന്ന് ഇ എം ഐക്ക് എത്താൻ റെഡിയായിരിക്കുന്നു.
ഗോൾഡ് പീസ് എന്ന് പറഞ്ഞാൽ കൂടെ വിറ്റ അത്തന്നെ നമുക്ക് വേദനയായിരിക്കുമല്ലേ സർ?
അറിയാമല്ലോ, ഇപ്പോൾ അതേ മണി തന്നെയല്ലോ.
അത് സാർ, ഗോൾഡ് കോയിനായിട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ എല്ലാവർക്കും ആ പെയിൻ ഇരിക്കുമല്ലോ സർ.
ആ വലിയനെ വെച്ച് വാങ്ങ്. ആ വലിയനെയും നിങ്ങൾ താങ്ങി വാങ്ങ്.
അത് ഒരു അത്യാവശ്യ ആവശ്യമെന്ന് നിനക്കറിയാം.
ഇങ്ങനെയെങ്കിൽ മാത്രം തന്നെ നിനക്ക് കാർ ആവശ്യം. ഇല്ലെങ്കിൽ അത് നെയ്ബേഴ്സ് എൻവിവോ ഡെസ്ട്രൈ എന്ന് പറഞ്ഞ ഒരു അഡ്വർടൈസ്മെന്റ് തന്നെ അത്. വീടും അതുപോലെ തന്നെ maximum five year income.
Sir അത് ഏറ്റുകൊള്ളുന്നു അല്ലേ?
വേണമെന്ന് നിറയെ പേർ പറയണ കാരണത്താൽ അഞ്ച് വർഷം ശമ്പളം കയ്യിലുണ്ടെങ്കിൽ വാങ്ങാം. ഇ എം ഐ ഇരുന്നത് അഞ്ച് കൊല്ലത്തിൻ്റെ അകത്ത് തീർക്കണം. ഈ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം ഇരുന്നതൊക്കെ നല്ലതല്ല. ഫൈവ് ടൈംസ് ഇരുന്നെങ്കിൽ വാടക കൊടുക്കുന്നത് ഇവിടെ മുകളിൽ തന്നെ ഇരിക്കും. അത് ഇന്ത്യയിൽ ഈ ജന്മത്തിൽ നോക്കാൻ പോണതില്ല.
ഓക്കെ സാർ, ഈ ചോദ്യം ചോദിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പേഴ്സണൽ ഫിനാൻസ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ ആ, നിറച്ചു രൂപ നമ്മൾ ചെലവ് ചെയ്യുന്നത് പോലെ ഇരിക്കുന്നു സാർ.
ആ, അങ്ങനെ തന്നെ ഇപ്പം ഞാൻ പറയുന്ന പോലെ തന്നെ സ്വർണം ഇറങ്ങുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരം തന്നെ. എല്ലാ ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റി എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷം നീ കെട്ട കെട്ടണമെന്ന് പറഞ്ഞ് ലോണ് അമ്പത് വർഷം കെട്ടുമെന്ന് പറയും.
ഇതും ഞാൻ കണ്ടിട്ടുണ്ട് സാർ.
കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ട് സാർ. ആ മുപ്പത് വർഷത്തിന് കടൻ വാങ്ങി ഒരു വർഷം കെട്ടിയിട്ട് കൊറോണ ടൈമിൽ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറച്ചു. അടുത്ത് പെട്ടെന്ന് ആ ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റിയപ്പോൾ മുപ്പത് വർഷത്തിന് ഇട്ട ലോൺ വന്നിട്ട് നാൽപ്പത് വർഷത്തിന് പോയി നിന്നു സാർ.
ആ, അങ്ങനെ നിന്നു അല്ലേ? അത് വേദന തന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കാറ്,
ഞാൻ ഫ്രണ്ടിനാണ് ഇത് നടന്നത്. അത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വേദനയായി സാർ.
ഇതുപോലെ തന്നെ കാറ്, ബൈക്ക് എല്ലാത്തിനും ഇങ്ങനെ തന്നെ ഇരിക്കും. ഷോർട്ട് ടേം എന്ന് പറയുമ്പം നിങ്ങൾക്ക് അത്ര വേദനയില്ല. പക്ഷേ ലോങ് ടേം എന്ന് പറയുമ്പോൾ അതിൻ്റെ വേദന നിങ്ങൾക്ക് അറിയാൻ പറ്റും.
യെസ് സാർ, മനസ്സിലാകുന്നു. ഓക്കെ സാർ, ഇന്നൊരു കാര്യം sir, I T C Reliance?
I T C
Okay, I T സിയിൽ I T C Infotech, I T C hotel, I T C paper board, Aashirvad എന്നൊരു പതിനഞ്ച് ബ്രാൻഡ് വച്ചിട്ടുണ്ട്.
അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും, അമ്പത് ബ്രാൻഡ് ഇരിക്കും.
ഫിഫ്റ്റീൻ പ്ലസ് ബ്രാൻഡ്സ് വെച്ചിട്ടുണ്ട്. റിലയൻസിൽ Reliance Jio, chemical, Reliance retail അങ്ങനെ ഇങ്ങനെ പറഞ്ഞു അവരും ഒരു മുപ്പത് നാൽപ്പത് ബ്രാൻഡ് വെച്ചിട്ടുണ്ട്. എൻ്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ I T സിന്റെ ഒപ്പം റിലയൻസ് വന്നിട്ട് കോമ്പറ്റീഷനായി ഇല്ല എന്ന് ഒരു ചെറിയ ഡൗട്ട്. അവർ പെപ്സി പോലത്തെ കമ്പനിയുടെ കൂടെയാണ് കോമ്പറ്റീഷൻ വയ്ക്കുന്നോ എന്ന് എൻ്റെ ചോദ്യം. എന്തെന്ന് വെച്ചാൽ റിലയൻസ് റീറ്റെയിൽ അകത്ത് വന്ന ഉടനെ ഇൻഡിപെൻഡന്റ് എന്ന് ഒരു ബ്രാൻഡിനെ കൊണ്ടുവന്നു. അവർ വെച്ച പാതന എന്തെന്ന് വെച്ചാൽ പെപ്സി ഒക്കെ ഇവരെ ഒപ്പം കോമ്പറ്റീഷനിൽ ഇരിക്കുന്നത് തന്നെ എൻ്റെ പ്ലാൻ എന്നതാ അംബാനിയുടെ ഐഡിയാവായിരിക്കാമോ എന്തെന്ന് വെച്ചാൽ I T സിയുടെ ഒപ്പമോ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ ഒപ്പമോ കോമ്പറ്റീഷൻ വയ്ക്കണമെങ്കിൽ പേസ്റ്റോ ബ്രഷോ എന്ത് വേണമെങ്കിലും അവർക്ക് കൊണ്ടുവരാം. പക്ഷേ കാമ്പക്കോലയകത്ത് കൊണ്ടുവന്ന് ഇറക്കുന്നു. മുത്തയ്യ മുരളീധരനെ വെച്ച് സ്പിന്നർ എന്ന് പറയുന്ന ഒരു കൂൾ ഡ്രിങ്ക്സിനെ ഇറക്കി.
സോ ഈ സ്ട്രാറ്റജി ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഒരു പത്ത് ബ്രാൻഡ് ഇരിക്കുന്നു. അതുപോലെ തന്നെ പെപ്സിയുടെ അടുത്തും പത്ത് ബ്രാൻഡ് ഇരിക്കുന്നു. പെപ്സി, ക്വിക്കേഴ്സ് ഓട്സ്, ചീറ്റോസ് അതായത് chips, Tropicana and Lipton tea, ഈ ബ്രാൻഡെല്ലാം വച്ചിരിക്കുന്നു. അതായത് കോക്ക് നോക്കിയാൽ ബിവറേജസ് മാത്രം തന്നെ വച്ചിരിക്കുന്നു. അവരുടെ അടുത്ത് വലിയ ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ല. അങ്ങനെ നോക്കുന്ന സമയത്തിൽ റിലയൻസ് I T സിനെ ഒതുക്കി വെച്ചിട്ട് പെപ്സിയുടെ ഒപ്പം കോമ്പറ്റീഷൻ ഇടുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ലോക്കലിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കും ഒരാൾ. എങ്ങനെ? എവിടെ? ലോക്കലിൽ ഒരാൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കും, റൈറ്റാ? ലോക്കലിൽ ഈ ടി നഗറിൽ കളിക്കുന്ന എല്ലാവരും അശ്വിൻ ആകാൻ പറ്റൂല, റൈറ്റാ? നീ അതുപോലെ തന്നെ ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു. പെപ്സിയും കോക്കും ലോകം ഫുള്ളായിട്ട് ഗെയിം കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. പ്രോഫിറ്റബിൾ ബിസിനസ്, കടൻ വളരെ കുറവ്. ഇത് വന്നിട്ട് അയാളെ മെയിൻ ബിസിനസ്. ഈ ഉയിർ നാടി എന്ന് പറയില്ലേ, അത് ഇത് ഈ ഡ്രിങ്ക് തന്നെ. ഈ കാശിനെ കൊണ്ട് വേറുള്ള കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കടൻ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. യാഹൂന്ന് എപ്പോഴോ പറഞ്ഞു, ബിസിനസ്സിൽ നിന്ന് ഇറങ്ങേണ്ടേയിരിക്കുന്നു. മെയിൻ ബിസിനസ് പഞ്ചറായി. ബിസിനസ് എന്ത്? എണ്ണയെ വാങ്ങി ഫുൾ ഡീസലായിട്ട് ചെയ്ത് വിൽക്കുന്നതാണ് മെയിൻ ബിസിനസ്. ബിസിനസ് നഷ്ടപ്പെട്ടുകൊണ്ടേ പോകുന്നു. ഏത് ടെൻഷൻ വന്നാലും നൂറിന്ന് പോകുന്നില്ല. ഓയിൽ അറുപത്തഞ്ച് തന്നെ ഇരിക്കുന്നു. ആരോ ഒരാൾ മൂലമാണ് ഈ എഴുപത് രൂപ പെട്രോളിന് നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നു. അത് വേണ്ടാത്ത ഒരാളിനെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇതിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് ദിവസം നീടിക്കൂല. എന്ത് ബിസിനസ് ചെയ്യാൻ പോകുന്നു? ഏത് പ്രോഫിറ്റബിൾ ബിസിനസ്? നീ വന്നിട്ട് പൈപ്പ് സപ്ലൈ ചെയ്യുന്നു. ഏത് പൈപ്പ്? Plumbing line pipe. നീ ഡേറ്റ ലൈനെ ഏറ്റിയാലും ആരും നോക്കൂല. കറക്റ്റ് കറക്റ്റാ? ഡേറ്റ ആയിരം രൂപയെങ്കിൽ എങ്ങനെ ആരെങ്കിലും നോക്കുമോ?
അതിന് എക്സാമ്പിൾ എലോൺ മസ്ക് അകത്ത് വന്നിങ്ങ അറിയാം സർ. പതിനേഴ് പതിനെട്ട് ശതവീതം കോസ്റ്റ്ലി എന്ന് പറഞ്ഞു സർ.
നോക്കൂല, റൈറ്റാ? ഇന്നൊരാൾ വന്ന് എടുക്കും. കോസ്റ്റ് ഓഫ് ഡേറ്റ കയറ്റിയാൽ കൺസംഷൻ ഉടനെ കുറയും. കൺസംഷൻ ഇരുന്നാൽ തന്നെയല്ലേ ഡേറ്റ കൊടുക്കും.
Obviously sir.
ഇതുവരയ്ക്കും ആർപ്പു ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെ. ആർപ്പു ആയിരം രൂപയെങ്കിൽ ആരും വാങ്ങൂല.
ആർപ്പ് എന്ന് പറയുന്നത് average revenue per unit.
So അത് ജിയോ പ്രോഫിറ്റബിളി ആകൂല. ആ ക്രൂഡായാലും വലുതായിട്ട് വരൂല. റീസെൻ്റായിട്ട് നൂറ് ബില്യൺ ഡോളറാണ് ഈ റിലയൻസ് റീറ്റെയിലിൻ്റെ വാല്യുവേഷൻ. അതിപ്പോൾ അമ്പത് ബില്യൺ ആയെന്ന് പറയുന്നു. എത്ര രൂപയ്ക്ക് കടൻ വച്ചിട്ടുണ്ട്? നിൻ്റെ ഓണർഷിപ്പ് എന്തിന്? നിങ്ങളെ കോർ ബിസിനസ് എന്തിന്? ഒന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഇത് ഒരു സൈഡിൽ.